സിനിമ, ടെലിവിഷൻ, ഡ്രാമ എന്നിവയിലെ മികവിനെ അംഗീകരിക്കുന്ന ദക്ഷിണ കൊറിയൻ അവാർഡ് ദാന ചടങ്ങാണ് ബെക്സാങ് ആർട്സ് അവാർഡുകൾ. 1965-ൽ സ്ഥാപിതമായ ഇത് അഭിനേതാക്കൾ, സംവിധായകർ, എഴുത്തുകാർ, ടെക്നീഷ്യൻസ് എന്നിവരുടെ മികച്ച നേട്ടങ്ങളെ ആദരിക്കുന്നു. പലപ്പോഴും കൊറിയൻ ഗോൾഡൻ ഗ്ലോബ്സ് എന്ന് വിളിക്കപ്പെടുന്ന ഇത് കൊറിയയിലെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്നതും വ്യാപകമായി വീക്ഷിക്കപ്പെടുന്നതുമായ അവാർഡ് ഷോകളിലൊന്നാണ്. ദക്ഷിണ കൊറിയയിലെ സിനിമ, ടിവി, ഡ്രാമ എന്നീ വിഭാഗങ്ങളിലെ കഴിവ് അംഗീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ 61-ാമത് ബെക്സാങ് ആർട്സ് അവാർഡ് ദാന ചടങ്ങ് 2025 മെയ് 5-ന് സോളിൽ വെച്ച് നടന്നു. ഷിങ് ദോങ് യോപ്, ബേസൂസി, പാർക്ക് ബോഗം എന്നിവരാണ് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ അവാർഡ് ഷോയുടെ അവതാരകരായി എത്തിയത്. 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെ പുറത്തിറങ്ങിയ പ്രൊജക്ടുകളിൽ നിന്നാണ് നോമിനികളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ വർഷം മികച്ച ഡ്രാമയ്ക്കുള്ള അവാർഡ് നേടിയിരിക്കുന്നത് when life gives you ടാഞ്ചറിൻസിനാണ്. മികച്ച നടനുള്ള അവാർഡ് നേടിയിരിക്കുന്നത് the drama called Heroes on കോളിലെ ജൂ ജി ഹോനാണ്. മികച്ച നടിക്കുള്ള അവാർഡ് നേടിയിരിക്കുന്നത് ജങ്ന്യോൺ the star is ബോണിലെ കിം തേരിക്കാണ്. മികച്ച സഹനടനും സഹനടിക്കുമുള്ള award When Life Gives You ടാഞ്ചറിൻസിലെ ചോദിയോനും യൊംഹേറാനും നേടി. കൂടുതൽ പോപ്പുലാരിറ്റിക്കുള്ള അവാർഡ് നേടിയത് ലവ്ലി റണ്ണർ എന്ന ഡ്രാമയിലെ നടനും നടിയുമായ ബ്യുങ് വോൺ സോക്കിനും കിം ഹേ യൂനുമാണ്. ചലച്ചിത്ര വിഭാഗത്തിൽ മികച്ച ചലച്ചിത്രത്തിനുള്ള അവാർഡ് നേടിയത് ഹർബിൻ എന്ന സിനിമയ്ക്കാണ്. മികച്ച നടനുള്ള അവാർഡ് നേടിയത് പൈലറ്റ് എന്ന സിനിമയിലെ ജോ ജുങ് സുക്കിനാണ്. മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത് റിവോൾവർ എന്ന സിനിമയിലെ ജൊൻദ്യോ യോനുമാണ്.